കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഞായറാഴ്ച 20-ാം തീയതി ലൂർദ് ഹോസ്പിറ്റലിന്റെയും റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ മെട്രോപോളിസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിപുലമായ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. കേൾവിയുമായി ബന്ധപ്പെട്ട് സർജറികൾ ആവശ്യമായി വരുന്നവർക്ക് 50,000 രൂപ വരെയുള്ള സർജറികൾ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ തീർത്തും സൗജന്യമായി ധ്വനി പദ്ധതിയിലൂടെ ലഭ്യമാകും. മാത്രമല്ല, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്നതിന് വേണ്ടി സർജറിയും ശ്രവണ യന്ത്രങ്ങളും ഫ്രീ ആയി തന്നെ ഈ ക്യാമ്പിലൂടെ ലഭിക്കുന്നതാണ്. കേൾവി സംബന്ധമായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക. ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കണം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ENT doctor Kuruvila അവർകളാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരം ഒട്ടും നഷ്ടപ്പെടുത്തരുത്.